ഹായ്, അസ്സലാമു അലൈക്കും. ഞാനൊരു മുളക് ബജിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുളക് ബജി എന്ന് പറയുമ്പോൾ നമ്മളകത്ത് ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടുള്ളൊരു ബജിയാണ്. നല്ല ടേസ്റ്റാണിത്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ രണ്ട് ഉരുളൻകിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഉടച്ചെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഉടച്ചെടുക്കണേ. ഇനി അതിലേക്കൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ കാശ്മീരി ചില്ലിയും ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ സ്പൂൺ ഗരം മസാല പൊടിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ബജ്ജി മുളക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതുപോലെ നടുകയെന്ന് കീറിയിട്ട് അതിനകത്തുള്ള സീഡൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ഇല്ലേ, അത് ഒരേ ഉരുളകളാക്കി എടുത്ത് അതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. എല്ലാ മുളകിലും അത് കണക്കാക്കി എടുത്തിട്ടുണ്ട്. അകത്ത് ഫില്ലിങ്സ് വന്നുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റുള്ളൊരു മുളക് ബജിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സാധാരണ നമ്മൾ ബജി വയ്ക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വലിയ മടിയല്ലേ, എരിവുള്ള കാരണം. ഇതിൽ അങ്ങനെ വലിയ എരിവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അകത്ത് ഫില്ലിങ്സ് വന്നുകൊണ്ട് തന്നെ വേറൊരു ടേസ്റ്റുമാണിത്. പിന്നെ ഒരു ബൗളിലേക്ക് 2 സ്പൂൺ കടലമാവും 2 സ്പൂൺ മൈദാമാവും ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു അര സ്പൂണിൻ്റെ അടുത്ത് തന്നെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ സ്പൂൺ നമ്മുടെ അപ്പക്കാരമില്ലേ, അപ്പത്തിന് ചേർന്ന് സോഡാപ്പൊടി, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് ബാറ്റർ തയ്യാറാക്കി എടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടാകുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബജ്ജി മുളകില്ലേ, അത് ബാറ്ററിൽ മുക്കി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു മുളക് ബജി റെഡി ആയിട്ടുണ്ട്. അകത്ത് ഫില്ലിങ്സ് ഒക്കെ വെച്ചുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു മുളക് ബജിയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു ഫുഡ് വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.